വായനയെ തിരിച്ചുപിടിക്കലാണ് സമൂഹം ഇന്ന് നേരിടുന്ന ലഹരി വ്യാപനത്തിനുള്ള ഫലപ്രദമായ മാർഗമെന്ന് K K Ramachandran M L A പറഞ്ഞു. mattathur ഗ്രന്ഥശാല നേതൃസമിതി കോടാലിയിൽ സംഘടിപ്പിച്ച ആദരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വായനശാല അടക്കമുള്ള കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ലഹരി വ്യാപനത്തെ പ്രതിരോധിക്കാനാകൂ എന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് പുരസ്കാരം കരസ്ഥമാക്കിയ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ president M R Ranjith, Mattathur panchayat president Aswathy Bibi എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി എം എൽ എ ആദരിച്ചു. mattathur ഗ്രന്ഥശാല നേതൃസമിതി കൺവീനർ ഹക്കീം കളിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president K M Chandran, block panchayat അംഗം സജിത രാജീവ്, പഞ്ചായത്ത് അംഗം K S Sooraj, taluk library council secretary C D Paulson, taluk vice president M K Babu, Mattathur നേതൃസമിതി chairman E H Saheer, M P Joshi എന്നിവർ സംസാരിച്ചു. kodaly sub registrar office കേന്ദ്രീകരിച്ച് ജനകീയ സൗഹൃദ സമിതി രൂപീകരിച്ചു. K K Ramachandran M L A അധ്യക്ഷത വഹിച്ചു. Mattathur panchayat president Aswathy Bibi, Kodali sub registrar V Bennichan, panchayat അംഗം ഷൈനി ബാബു, ആധാരമെഴുത്ത് സംഘടനാ പ്രതിനിധികൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.